പ്രിയ സ്നേഹിതരെ, സെപ്റ്റംബർ 10 ലോക ആത്മഹത്യ പ്രതിരോധ ദിനമാണ്. ആത്മഹത്യ പ്രതിരോധത്തിന് സമൂഹത്തെ സജ്ജമാക്കുക എന്നുള്ള ഉദ്ദേശത്തോടെ ലോക ആത്മഹത്യ പ്രതിരോധ ദിനം ആചരിക്കുന്നു. സാമൂഹികമായ പ്രശ്നങ്ങൾ, ഒറ്റപ്പെടൽ, കുടുംബ പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രതിസന്ധി, ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം തുടങ്ങിയ പല പല കാരണങ്ങൾ അനേകരെ ദൈവം ദാനം തന്ന ജീവിതത്തിൽ നിന്ന് സ്വബുദ്ധിയാൽ ആത്മഹത്യയിലേക്ക് നയിക്കുകയാണ്. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്നുള്ള ഉദ്ദേശത്തോടു കൂടെ പരിശുദ്ധ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ മാനവ ശാക്തീകരണ വിഭാഗവും MGOCSM പ്രസ്ഥാനവും ചേർന്ന് നടത്തുന്ന ഒരു കർമ്മ പദ്ധതിയാണ് വിപാസന എന്നുള്ളത്. പ്രത്യേകിച്ച് നാളെ സെപ്റ്റംബർ 10 കോട്ടയം മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ പ്രിയപ്പെട്ട ഡോക്ടർ വർഗീസ് പി പുന്നൂസ് സാറും മാനവ ശാക്തീകരണ വിഭാഗത്തിൻ്റെ സെക്രട്ടറി പ്രിയപ്പെട്ട PA Philip അച്ഛനും ചേർന്ന് നടത്തുന്ന അഭിമുഖം പരിശുദ്ധ സഭയുടെ ഔദ്യോഗിക ഓൺലൈൻ മീഡിയയായ Catholicate Online Media യിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. പരമാവധി പ്രയോജനപ്പെടുത്തുവാനും ഈ വിപത്തിൽ നിന്ന് അനേകരെ രക്ഷിക്കുവാനും ഇടയാവട്ടെ എന്നുള്ള പ്രാർത്ഥന ആശംസയോടെ നന്ദി.